പലസ്തീനു രാഷ്ട്രപദവി നൽകുന്നത് ഹമാസിന്റെ ഭീകരതയ്ക്കുള്ള സമ്മാനമായിരിക്കുമെന്ന് U S President Donald Trump. ചില രാജ്യങ്ങൾ ഏകപക്ഷീയമായി പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ഗാസയിൽ യുദ്ധം ഉടൻ നിർത്തണം, അതിനായി ഒത്തുതീർപ്പുണ്ടാക്കണം, ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം, യു എസ് പ്രസിഡന്റ് പറഞ്ഞു. യു എൻ പൊതുസഭയുടെ എൺപതാം വാർഷിക ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. രാജ്യത്തിന്റെ അതിർത്തികൾ തുറന്നിടുകയെന്ന പരീക്ഷണത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. കുടിയേറ്റമാണ് യൂറോപ്പ് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. എന്നാൽ ഇത് തടയാനായി യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. കുടിയേറ്റത്തിന് വളം വെക്കുന്ന പ്രവൃത്തികളാണ് യു എന്നിന്റേതെന്നും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റം യു എൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. കാലാവസ്ഥാ വ്യതിയാനം യാഥാർത്ഥ്യമല്ലെന്നും ഇതേപ്പറ്റി യു എൻ നടത്തിയ പ്രവചനങ്ങളെല്ലാം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ പ്രശ്നവും യുക്രൈൻ യുദ്ധവും മുഖ്യ വിഷയങ്ങളായി ഫ്രാൻസിന്റെയും സൗദിയുടെയും അധ്യക്ഷതയിൽ നടന്ന ഉച്ചകോടിയിൽ ഡസനിലേറെ രാഷ്ട്രനേതാക്കളാണ് പലസ്തീനു രാഷ്ട്രപദവി അംഗീകരിച്ച് പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇതിനിടെയാണ് യു എസ് പ്രസിഡന്റ് പലസ്തീനെ തള്ളി ഇസ്രയേലിനുവേണ്ടി ശക്തമായ നിലപാടെടുത്തത്. ലോക സമാധാനം തകർക്കപ്പെടുമ്പോൾ നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുന്ന ഭാവി തിരഞ്ഞെടുക്കാൻ ലോകനേതാക്കൾ ധൈര്യം കാട്ടണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ മേധാവി അന്റോണിയോ ഗുട്ടേറസ് പറഞ്ഞു. നേതാക്കളുടെ ആദ്യ ഉത്തരവാദിത്തം സമാധാനം തെരഞ്ഞെടുക്കലാണ്. ഇസ്രയേലിനെ പേരെടുത്തു പറയാതെ ഗാസയിലെ ആക്രമണങ്ങളെ അപലപിച്ച അദ്ദേഹം പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ ശിക്ഷിക്കുന്നത് എന്തിന്റെ പേരിലായാലും ന്യായീകരിക്കാനാവില്ലെന്നും വ്യക്തമാക്കി. റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ മുഴുവനും തിരിച്ചുപിടിക്കാൻ യുക്രൈനു സാധിക്കുമെന്ന് U S President Donald Trump. Ukraine President Volodymyr സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപിന്റെ വാക്കുകൾ. ക്രൈമിയ ഉൾപ്പെടെ റഷ്യ പിടിച്ചെടുത്ത ഭൂമി യുക്രൈനു തിരികെ ലഭിക്കില്ല എന്നായിരുന്നു ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. ഉക്രൈനിന്റെയും റഷ്യയുടെയും സൈനികവും സാമ്പത്തികവുമായ സാഹചര്യം അവലോകനം ചെയ്യുമ്പോൾ നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ തിരിച്ചുപിടിക്കാൻ യുക്രൈന് സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. സമയവും ക്ഷമയും യൂറോപ്പിന്റെയും നാറ്റോയുടെയും സഹായവുമുണ്ടെങ്കിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ അതിർത്തികൾ എങ്ങനെയായിരുന്നുവോ ആ നിലയിലേക്ക് യുക്രൈന് തിരികെ വരാനാകും. റഷ്യ വെറും കടലാസുപുരിയാണ്. യഥാർത്ഥ സൈനിക ശക്തിക്ക് ഒരാഴ്ച കൊണ്ട് വിജയിക്കാൻ കഴിയുന്ന ഒരു യുദ്ധത്തിലാണ് ലക്ഷ്യബോധമില്ലാതെ അവർ മൂന്നര വർഷമായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. പുടിനും റഷ്യയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതാണ് യുക്രൈന് പറ്റിയ സമയം. നാറ്റോയ്ക്ക് ആയുധം നൽകുന്നത് ഞങ്ങൾ തുടരും. അതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് നാറ്റോ തീരുമാനിക്കും, ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ഉക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത ക്രൈമിയ തിരിച്ചു നൽകുന്നത് ചർച്ചയാക്കില്ല എന്നായിരുന്നു നേരത്തെ ട്രംപിന്റെ നിലപാട്. ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ച ട്രംപ് ഉക്രൈനു മുന്നിൽ നാറ്റോയുടെ വാതിൽ തുറക്കില്ല എന്ന സൂചനയും നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിൽ നിലപാട് മാറ്റവുമായാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന.
യു എൻ വേദിയിലേക്ക് പോകുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനു വഴിയൊരുക്കാൻ പോലീസ് ഗതാഗത വിലക്ക് ഏർപ്പെടുത്തിയതോടെ വഴിയിൽ കുടുങ്ങിയത് French president Emmanuel Macron. French എംബസിയിലേക്കുള്ള യാത്രക്കിടെയാണ് മക്രോണിന്റെ വാഹനവും പോലീസ് തടഞ്ഞത്. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ മക്രോണിന് റോഡ് കുറുകെ കടന്ന് എംബസിയിലേക്ക് നടന്നുപോകാനും അനുവദിച്ചില്ല. ഇതോടെ മെക്രോൺ ട്രംപിനെ ഫോണിൽ വിളിച്ചു. ഞാൻ വഴിയിൽ കാത്തുനിൽക്കുകയാണ്, കാരണം താങ്കൾക്ക് വേണ്ടി പോലീസ് വഴി തടഞ്ഞിരിക്കുന്നു എന്ന് മെക്രോൺ ഫോണിൽ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. ഒടുവിൽ റോഡ് കുറുകെ കടക്കാൻ പോലീസ് അനുവദിച്ചതോടെ മുപ്പത് മിനിറ്റ് നടന്ന മെക്രോൺ എംബസിയിലെത്തി. നടക്കുന്നതിനിടെ ഇഷ്ടം പോലെ സെൽഫിക്കും പോസ് ചെയ്തു മെക്രോൺ. യു എസിലെ തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനമായ ആന്റിഫയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനും തീവ്ര വലതുപക്ഷ പ്രവർത്തകനുമായിരുന്ന ചാർലി കർക്കിന്റെ കൊലപാതകത്തിന് പിന്നാലെയാണ് ആന്റിഫ എന്ന പ്രസ്ഥാനം വീണ്ടും സജീവ ചർച്ചയിൽ എത്തുന്നത്. ആന്റി ഫാഷിസത്തിന്റെ ചുരുക്കരൂപമാണ് ആന്റിഫ. ഈ സംഘടനയ്ക്ക് ഔദ്യോഗിക ഭാരവാഹികളോ നേതാക്കളോ ഉള്ളതായി സൂചനകളില്ല. വലതുപക്ഷ മൂല്യങ്ങളും വംശീയത വിഷയങ്ങളും ഉയർത്തി ഫാഷിസത്തിനെതിരെ പ്രവർത്തിക്കുന്നവരാണ് കറുത്ത വസ്ത്രം ധരിക്കുന്ന ഈ സംഘം. ആക്രമണങ്ങൾ നടത്തുന്നത് സ്വയം പ്രതിരോധത്തിനാണെന്നാണ് ഇവരുടെ ന്യായീകരണം. ഫാഷിസത്തിനെതിരെയുള്ള നിലപാടുകളിൽ നിന്നും ഉദയം കൊണ്ട എന്നാൽ കൃത്യമായ സംഘടനാ രൂപമോ അണികളോ ഇല്ലാത്ത കൂട്ടായ്മ. ഒറ്റവാക്കിൽ ആന്റിഫയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ നാസിസത്തിനെതിരെ നിലപാടുറപ്പിച്ച ബഹുമുഖ മുന്നണിയായ ആന്റി ഫാഷിസിറ്റ് അഥവാ ആന്റി ഫാഷിസത്തിൽ നിന്നാണ് ഈ സംഘടനയ്ക്ക് ആന്റിഫ എന്ന പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. ആന്റിഫ ഒരു കേന്ദ്രീകൃത സംഘടനയല്ലെങ്കിൽ മറിച്ച് ഒരു ആശയമോ പരസ്പരം ബന്ധമില്ലാത്ത ചെറു ഗ്രൂപ്പുകളുടെ ഒരു ശൃംഖലയോ ആണ്. ഇതിന് ഔദ്യോഗിക നേതാക്കളോ അംഗത്വ പട്ടികകളോ ഇല്ല. രണ്ടായിരത്തി ഇരുപതിലെ കോൺഗ്രഷണൽ റിസർച്ച് സർവീസ് റിപ്പോർട്ട് അനുസരിച്ച് വ്യക്തമായ ഘടനയോ നേതാവോ അധികാരശ്രേണിയോ ഇല്ലാത്ത വികേന്ദ്രീകൃത പ്രസ്ഥാനമാണിത്. ആന്റിഫയെ സംഘടനയേക്കാൾ ഫാഷിസ്റ്റ് വിരുദ്ധ വെള്ളക്കാരുടെ മേധാവിത്വ വിരുദ്ധ പ്രത്യാശ്വാസമായി കാണുന്നതാണ് നല്ലതെന്ന് രാഷ്ട്രീയ തീവ്രവാദത്തെപ്പറ്റി പഠിക്കുന്ന ചില വിദഗ്ധരും മുൻ F B I director Christopher റേയും വാദിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ യു എസ് ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി പ്രകാരം ഇവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് സംരക്ഷണം ലഭിക്കും. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യൂറോപ്പിലുണ്ടായിരുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനങ്ങളിലാണ് ആന്റിഫയുടെ വേരുകൾ. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അരനൂറ്റാണ്ട് മുൻപ് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും സാന്നിധ്യമുറപ്പിച്ച ഈ സംഘം കഴിഞ്ഞ കുറച്ചു വർഷമായാണ് യു എസിൽ ശ്രദ്ധിക്കപ്പെട്ടതും വാർത്തകളിൽ ഇടം നേടിയതും. രണ്ടായിരത്തി പതിനാറിൽ ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷമാണ് ഇത് കൂടുതൽ ശക്തമായത്. കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനെ മിനിയാപോലിസിൽ പോലീസുകാർ വധിച്ച സംഭവത്തിൽ യു എസിലെ നൂറ്റിനാൽപ്പതിൽ പരം നഗരങ്ങളാണ് കലാപ കലുഷിതമായത്. അന്ന് ആ പ്രതിഷേധത്തിന് കോപ്പുകൂട്ടിയത് ആന്റിഫയാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ഫാഷിസം, വംശീയത, വെള്ളക്കാരുടെ മേധാവിത്വം തുടങ്ങിയ തീവ്ര വലതുപക്ഷ ആശയങ്ങളെ എതിർക്കുക എന്നതാണ് ആന്റിഫയുടെ പ്രധാന ലക്ഷ്യം. പല ആന്റിഫ പ്രവർത്തകരും മുതലാളിത്തത്തിനും പോലീസ് പോലുള്ള ഭരണകൂട സ്ഥാപനങ്ങൾക്കും എതിരാണ് നിലകൊള്ളുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തന്നെ യു എസിൽ ആന്റിഫയുടെ സാന്നിധ്യമുണ്ടെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിലയിരുത്തൽ. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതോടെയാണ് പ്രത്യക്ഷ സമരപരിപാടികളിലൂടെ ആന്റിഫ വാർത്തകളിൽ ഇടം നേടുന്നത്. ട്രംപിന്റെ അതിതീവ്ര ദേശീയവാദം, വംശീയ പരാമർശങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ സമൂഹമാധ്യമങ്ങളിലും മറ്റും നിറയുന്ന എതിർപ്പുകൾ ഏകോപിപ്പിക്കുന്നതിലും ആന്റിഫയുടെ കരങ്ങളുണ്ടാകാമെന്നാണ് റിപ്പബ്ലിക്കൻ പക്ഷം കുറ്റപ്പെടുത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു മുൻപ് നാസി ജർമ്മനിയിലും ഫാഷിസ്റ്റ് ഇറ്റലിയിലും ഉണ്ടായിരുന്ന പ്രതിഷേധ ഗ്രൂപ്പുകളുടെ സ്വാധീനമാണ് ആന്റിഫയിലുള്ളതെന്നും റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വംശീയ വിദ്വേഷികളായ സ്കിൻ ഹെഡുകൾ, കൂക്ലക്സ് ക്ലാൻ അംഗങ്ങൾ, നിയോ നാസികൾ എന്നിവർക്കെതിരെ അണിനിരന്നവരുടെ പിൻഗാമികളാണിവരെന്നും വിലയിരുത്തപ്പെടുന്നു. ആന്റിഫയുടെ അനുയായികൾ നേരിട്ടുള്ള നടപടികളിൽ വിശ്വസിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. തെരുവു പ്രതിഷേധങ്ങൾ മുതൽ പോലീസ് കാറുകൾ കത്തിക്കുന്നതും കെട്ടിട ജനലുകൾ തകർക്കുന്നതും പോലുള്ള ആക്രമണാസക്ത പ്രതികരണങ്ങളും ഇവരിൽ നിന്നുണ്ടാകാം. ആന്റിഫ പ്രവർത്തകർ പലപ്പോഴും കറുത്ത വസ്ത്രം ധരിക്കുകയും മുഖം മറയ്ക്കുകയും ചെയ്യാറുണ്ട്. നേരിട്ടോ എൻക്രിപ്റ്റഡ് ചെയ്ത മെസ്സേജിംഗ് ആപ്പുകളിലൂടെയോ ആണ് ഇവർ പദ്ധതികളും തന്ത്രങ്ങളും പങ്കുവയ്ക്കുന്നത്. പരസ്പരം വിശ്വസിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന മൂന്ന് മുതൽ എട്ട് വരെ അംഗങ്ങളുള്ള അനൗപചാരിക യൂണിറ്റുകളായാണ് ആന്റിഫ പ്രവർത്തകർ പ്രതിഷേധങ്ങൾക്കായി ഒത്തുകൂടുന്നത്. വലതുപക്ഷ ഗ്രൂപ്പുകളെ നിരീക്ഷിക്കുക, വലതുപക്ഷ തീവ്രവാദികളായി കരുതുന്നവരുടെ വിവരങ്ങൾ ഓൺലൈനിലൂടെ പരസ്യമാക്കുകയും ചെയ്യാൻ ഇവർ ചെയ്യാറുണ്ട്. ചാർലി കർക്കിന്റെ കൊലപാതകമാണ് ആന്റിഫയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ട്രംപിന്റെ നീക്കത്തിന് പിന്നിലുള്ള ഏറ്റവും പുതിയ കാരണം. കർക്കിന്റെ കൊലപാതകവുമായി ആന്റിഫയെ ബന്ധിപ്പിക്കുന്ന പൊതുവായ തെളിവുകളൊന്നും പുറത്തുവന്നിട്ടില്ല. വെടിവെപ്പിന് പിന്നിലെ കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. പ്രതി ടൈലർ റോബിൻസൺ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. എന്നിട്ടും അസുഖകരവും അപകടകരവും തീവ്ര ഇടതുപക്ഷ ദുരന്തവുമാണ് ആന്റിഫ എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആന്റിഫ രാജ്യത്ത് കലാപവും അക്രമവും വളർത്തുന്നുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. കർക്കിന്റെ കൊലപാതകത്തിന് പിന്നിൽ തീവ്ര ഇടതുപക്ഷ അക്രമികളാണെന്നാണ് ട്രംപും വൈസ് പ്രസിഡന്റും ജെ ഡി വാൻസും ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ജോർജ് ഫ്ലോയിഡിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങളിലെ അക്രമങ്ങൾക്ക് ട്രംപ് ആന്റിഫയെയാണ് പ്രധാനമായും കുറ്റപ്പെടുത്തിയത്. ആന്റിഫയ്ക്കെതിരായ നടപടിയിലൂടെ റാഡിക്കൽ ലെഫ്റ്റ് അഥവാ തീവ്ര ഇടതുപക്ഷ അക്രമങ്ങളെ നേരിടുന്ന നേതാവായി സ്വയം ഉയർത്തിക്കാട്ടുകയാണ് ട്രംപ് ചെയ്യുന്നത്. ചാർലി കർക്കിന്റെ കൊലപാതകം ഒരു കാരണമായി ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താനും രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനും ട്രംപ് ശ്രമിക്കുകയാണെന്ന ആരോപണവും ഉയർന്നുകഴിഞ്ഞു. പാരമ്പര്യ സമരരീതികളിൽ നിന്നും വ്യത്യസ്തമായി ദേശവ്യാപകമായ പ്രതിഷേധത്തീക്ക് അതിവേഗം എണ്ണ പകരാൻ ആന്റിഫയ്ക്ക് സഹായിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലെ ശക്തമായ സാന്നിധ്യമാണെന്നാണ് വിലയിരുത്തൽ. ജോർജ് ഫ്ലോയിഡിന്റെ മരണത്തിനു പിന്നാലെ യു എസ് ഭരണകൂടത്തിനും പോലീസിനുമെതിരെ അതിവേഗം സമൂഹമാധ്യമങ്ങളിൽ പ്രതിഷേധം നിറഞ്ഞു. തൊട്ടുപിന്നാലെ നഗരനിരകളിൽ അരങ്ങേറിയ കലാപങ്ങൾക്ക് ആക്കം കൂട്ടിയത് ആന്റിഫ അനുകൂലികളുടെ സാന്നിധ്യമാണെന്നാണ് വിമർശകർ പറയുന്നത്.